Hi guys, welcome back to Mikkus Media. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാനും പിങ്കും മിക്കും ഒക്കെ രാവിലെ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റ് ചായ കുടിച്ച് പല്ലൊക്കെ തേച്ച് പറങ്ങാണ്ടി പറക്കാൻ പോയെ. ഞാനിന്ന് ചായ കുടിച്ചോണ്ടിരുന്നപ്പോൾ കുറച്ച് പേരുണ്ട് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നിന്ന് കൊതി വിടുന്നുണ്ടായിരുന്നു. ഞാൻ അവർക്ക് പക്ഷെ കൊടുത്തില്ല ചായ. എന്താണെന്നറിയോ, അമ്മ പറഞ്ഞ അവർക്ക് കൊടുക്കണ്ടെന്ന്. കാരണം അവർക്ക് ചായ കുടിച്ചൂടാ. ഞാൻ പിന്നെ ചായ ബോൺവിറ്റി ഇട്ടാ കുടിക്കുന്നത്. അത് പിന്നെ അവർക്ക് ഒട്ടും കൊടുത്തുകൂടാ, കാരണം അത് ചോക്ലേറ്റ്. ഇന്ന് എനിക്ക് രാവിലെ സ്കൂളിൽ പോകണം, കാരണം എനിക്കിന്ന് എക്സാം ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഇവരുടെ അടുത്ത് പറഞ്ഞതാ പറങ്ങാണ്ടി പറക്കാൻ എൻ്റെ കൂടെ വരണ്ടാന്ന്. ഇവരുമാർ എൻ്റെ കൂടെ വന്നു കഴിഞ്ഞാൽ ജോലിയൊന്നും നടക്കത്തില്ല, ഇവരെ കളിപ്പിച്ചോണ്ടിരിക്കാനേ സമയം കാണത്തുള്ളൂ. ഞാൻ ഈ പറങ്ങാണ്ടി എന്തിനാ പറക്കുന്നതെന്ന് നിങ്ങൾക്കറിയാവോ? ഇതെല്ലാം കൂടെ കൂട്ടി വെച്ച് ഞാനെനിക്ക് ഷോപ്പിൽ കൊണ്ടുപോയി വിൽക്കും. അത് കഴിയുമ്പോൾ എനിക്ക് കുറേ പോക്കറ്റ് മണി കിട്ടുമല്ലോ. അതുകൊണ്ട് എനിക്കിഷ്ടമുള്ളതെല്ലാം ഞാൻ വാങ്ങിക്കും. ഇത് പറക്കിക്കൊണ്ടിരുന്നപ്പോൾ ഇവളുമാർ പറയുവാണ്, ഈ പൈസ കിട്ടുമ്പോൾ എനിക്കും കൂടെ പെഡിഗ്രിയൊക്കെ വാങ്ങിച്ച് തരണേന്ന്. ഗൈസ്, ഞങ്ങളുടെ ഈ പറങ്ങാണ്ടി മരം വലുതാണ്. ഇത് മണ്ടയ്ക്കും പറങ്ങാണ്ടികളൊക്കെ വീഴും. പക്ഷെ എനിക്ക് മണ്ടയ്ക്ക് കയറാൻ പറ്റത്തില്ല, എനിക്ക് എത്തത്തില്ല. അതുകൊണ്ട് അമ്മയാണെങ്കിൽ ഞങ്ങളുടെ മിക്കൂനെ മണ്ടയ്ക്ക് കയറ്റിയിട്ട് പറങ്ങാണ്ടി എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞ്. അവളാണെങ്കിൽ അവിടെ ഇരുന്ന് കളിക്കുവാണ്. പിങ്കു ആണെങ്കിൽ താഴെ ഇരുന്ന് അമ്മയെ തോണ്ടുവാ, എന്നെയും കൂടെ മണ്ടയ്ക്ക് കൂട്ട് കയറ്റാൻ പറഞ്ഞിട്ട്. കാരണം പക്ഷെ ഇവള് കയറ്റത്തില്ല, കാരണം ഇവള് ഭയങ്കര ഇവളെ മണ്ടയ്ക്ക് കയറ്റി കഴിഞ്ഞാൽ ഇതുവഴി അവളങ്ങ് നാട് വിട്ടു പോവും.
വെകളി
പിന്നെ അമ്മച്ചിയാണെങ്കിൽ എൻ്റെ പിങ്കുമോളെ കാണുന്നില്ലേ, എൻ്റെ പിങ്കുമോളെ കാണുന്നില്ലെന്നും പറഞ്ഞ് ഇവിടെ കിടന്ന് നിലവിളിക്കും. പിന്നെ എൻ്റെ സ്കൂളിൽ പോകലോ എക്സാം എടുത്താലും ഒന്നും നടക്കത്തില്ല. എൻ്റെ അമ്മ നിൽക്കുന്നത് നിങ്ങൾ കണ്ടോ? ഞങ്ങൾക്ക് 8:30-ക്ക് സ്കൂളിൽ പോകണമെങ്കിൽ എൻ്റെ അമ്മച്ചി അടുക്കളയിൽ കയറി വല്ലതും ഉണ്ടാക്കുന്നത് 8 മണിയാകുമ്പോഴാണ്. എഴുന്നേറ്റ് വരുന്ന വഴിയെ മിക്കൂനെയും പിങ്കൂനെയൊക്കെ കളിപ്പിച്ചുകൊണ്ട് ഇവിടെ അങ്ങ് നിൽക്കും. ഇവരൊക്കെ കാരണമാണ് ഞാൻ എല്ലാ ദിവസവും സ്കൂളിൽ പോവാൻ ലേറ്റ് ആവുന്നത്.
നിങ്ങൾ
നിങ്ങൾ വിചാരിക്കും ഇവരിവിടെ നിന്ന് കളിച്ചോട്ടെ, എനിക്ക് പോയി റെഡി ആയിക്കൂടായോന്ന്. പക്ഷെ ഞാൻ കൊച്ചു കുട്ടിയല്ലേ ഗായ്സ്, ഇവർ കളിക്കുന്ന കാണുമ്പോൾ എനിക്കെങ്ങനെ പോവാൻ തോന്നുന്നത്? എനിക്ക് ഇവർ കൂടെയൊക്കെ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എൻ്റെ പരീക്ഷയ്ക്കും എല്ലാം പഠിച്ചു വെച്ചേക്കുവാ. ഒന്നും പഠിച്ചിട്ടില്ലെങ്കിൽ അമ്മ സോപ്പിട്ട് ഇവിടെ വേദന എടുക്കുന്നു അവിടെ വേദന എടുക്കുന്നെന്ന് പറഞ്ഞിട്ട് സ്കൂളിൽ പോവാതിരിക്കാന്ന്. പക്ഷെ ഇന്ന് ഞാൻ എല്ലാം പഠിച്ചു വെച്ചിട്ടുണ്ട്. എനിക്ക് പരീക്ഷയ്ക്ക് ഫുൾ മാർക്ക് കിട്ടും. ആ ഈ കയറിയത് പപ്പി മമ്മിയാണേ. പപ്പി മമ്മി അങ്ങോട്ട് ഇട്ടാൽ അവിടെ കിടക്കും, ഇങ്ങോട്ടിട്ടാൽ ഇവിടെ കിടക്കും. ഇതിനെ കൊണ്ട് ഒരു ഗുണവും ഇല്ല, ദോഷവും ഇല്ല. ആ ഗുണമുണ്ട് കേട്ടോ. ഇതേപോലുള്ള കുഴുപ്പുകളെ പ്രസവിച്ചിട്ടില്ലയോ? എൻ്റെ വീട്ടിൽ എനിക്ക് 5 പെറ്റ്സ് ഉണ്ട്. ആ 5 പെറ്റ്സിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് എൻ്റെ വെകിളിപ്പിങ്കുവാണ്. ആ വെകിളിപ്പിങ്കുവിനെ നല്ല രസമാണ്. അവൾ ചെയ്യുന്നതെല്ലാം വെകിളിത്തരമാണെങ്കിലും ഭയങ്കര കോമഡിയാണ്. അവളുണ്ടെങ്കിൽ ടൈം പോകുന്നതേ അറിയത്തില്ല.
ഭയങ്കര എന്റർടൈൻമെന്റ് ആണ്. എല്ലാ പ്രാവശ്യവും ഞങ്ങൾക്ക് രണ്ട് കൊട്ട നിറച്ചും പറങ്ങാണ്ടി കിട്ടുന്നതാണ്. ഈ പ്രാവശ്യം മാത്രം ഒരു കൊട്ടയുടെ പകുതി പോലും കിട്ടിയില്ല. കാരണം എന്താണെന്നറിയോ, ഞങ്ങളുടെ വീട്ടിലെല്ലാം വവ്വാലുണ്ട്. അതാണെങ്കിൽ ഇത് ചപ്പിയിട്ട് ഓരോ വീട്ടിലുള്ളവർക്ക് കൊണ്ട് അങ്ങ് കൊടുക്കുവേ. ഞങ്ങൾ ഇനി മുതൽ ഞാൻ ഈ വവ്വാലുകളെ ഓടിപ്പിക്കാനായിട്ട് ഞങ്ങളുടെ പിങ്കുവിന് ട്രെയിനിങ് കൊടുക്കും ഗൈസ്. എന്നിട്ട് ട്രാപ്പും വെക്കും. ഞാൻ അപ്പുറത്തോട്ടൊന്ന് പോയപ്പോഴത്തേക്കും ഈ അമ്മച്ചി ആണെങ്കിലില്ലയോ ഈ വെകിളിപ്പിങ്കുവിനെ എടുത്ത് മണ്ടയ്ക്ക് അങ്ങോട്ട് കയറ്റി. ഈ വെകിളിപ്പിങ്കു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ അതിൻ്റെ പുറകെ മിക്കും അങ്ങ് പോവും. ഇനി കുറേ നേരം എടുത്താൽ ഇവരെ കിട്ടത്തുള്ളൂ. ഇന്ന് എൻ്റെ സ്കൂളിൽ പോക്ക് നടക്കത്തില്ലെന്ന് ഉറപ്പാ. ഇവളിനി എത്ര നേരം കഴിഞ്ഞിട്ടേ കിട്ടത്തുള്ളൂ എന്നറിയുമോ? ഈ അമ്മ നിൽക്കുന്നത് നിങ്ങൾ കണ്ടോ? ഞങ്ങൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ലഞ്ച് ഉണ്ടാക്കിയിട്ടില്ല, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ടില്ല, ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. എൻ്റെ പാവ അമ്മൂമ്മയെ കണ്ടുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്. പക്ഷെ വേറൊരു കാര്യം, കറക്റ്റ് സമയത്ത് ഫുഡൊക്കെ ഉണ്ടാക്കി ഞങ്ങളെ സ്കൂളിൽ കൊണ്ടുവിടും. ഞാൻ പറഞ്ഞില്ലേ ഗായ്സ്, ഈ വെകിളിപ്പിങ്കുനെ മണ്ടയ്ക്ക് വിട്ടാ പിന്നെ എങ്ങും കാണില്ലെന്ന്. ഇപ്പൊ ആ മിക്കൂനെയും കൂടെ കാണുന്നില്ല. പിങ്ക് അങ്ങ് ഓടിപ്പോയപ്പോഴേ അമ്മച്ചി ബ്ലിങ്കസിയാന്ന് പറഞ്ഞ് നോക്കി നിൽക്കുമായിരുന്നു. എനിക്കപ്പോഴേ മനസ്സിലായി 2 പീരീഡ് കഴിയാതെ ഞാൻ സ്കൂളിലെത്തില്ലെന്ന്. ഫേസ് എക്സ്പ്രഷൻ കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായി കാണും ചിരിക്കണോ കരയണോ എന്നറിയാൻ വയ്യാതെ നിൽക്കുവാ ഞാൻ. പിന്നെ എൻ്റെ പാട്ട് കേട്ടിട്ടെങ്കിലും അവള് വരട്ടെ എന്ന് വിചാരിച്ച് ഞാനൊരു എട്ടുനാടൻ പൊട്ടൊരു പാട്ടങ്ങ് പാടി. വാ വാ പിങ്കൂസേ, വാ വാ മിക്കൂസേ, ഓടി ഓടി വാ വാ വായോ. അങ്ങനെ അവസാനം എന്താന്നറിയൂല, എൻ്റെ പാട്ട് കേട്ടിട്ടാണോ എന്ന് അറിഞ്ഞൂടാ കേട്ടോ. എന്നാലും മിക്ക് വന്നിട്ടുണ്ട്. എന്നിട്ടും പിങ്കുനെ കിട്ടിയില്ല ഇതുവരെ. ഇനി ഏത് പാട്ട് പാടിയാലും പിങ്കു വരുമെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. എന്തായാലും എനിക്ക് സ്കൂളിൽ പോകാൻ പറ്റുമോ പറ്റത്തില്ലയോ എന്ന് നമുക്ക് ഇനി കാത്തിരുന്ന് കാണാം. പഠിക്കാത്ത ദിവസം ഒന്നും ഇവളുമാര് പാര വെക്കാറില്ല. പഠിച്ച ദിവസം എല്ലാം ഇവളുമാര് പാര വെക്കും. അതെന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ പിങ്കു ആണെങ്കിലേ മണ്ടക്കിടക്കുന്ന ഇച്ചിച്ചിക്കകത്ത് എല്ലാം കിടന്നങ്ങ് വിരവുവാ. അമ്മച്ചിയാണെങ്കിൽ എന്താണ്ടൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അമ്മച്ചി തന്നെയല്ലയോ കയറ്റിയിട്ടത്, ഇന്നലെ കുളിപ്പിച്ചതേ ഉള്ളൂ. എന്തായാലും അമ്മച്ചി തന്നെയല്ലയോ അവരെ കഷ്ടപ്പെട്ട് കുളിപ്പിക്കുന്നത്. അനുഭവിക്കട്ടെ. ഞാനപ്പോഴേ പറഞ്ഞില്ലേ കേറ്റണ്ട കേറ്റണ്ടാന്ന്. ഒന്നെങ്കിൽ അമ്മച്ചി ഞാൻ പറയുന്നത് കേൾക്കണം, അല്ലെങ്കിൽ അവിടെ ഞാൻ പറയുന്നത് കേട്ട് ഇവിടെ നിൽക്കണം. എന്തായാലും എനിക്കെന്തുവാ അനുഭവിക്കുന്നത് അമ്മച്ചി തന്നെയല്ലേ. എന്തായാലും അരമണിക്കൂറത്തെ പ്രയത്നത്തിനായാലും അമ്മച്ചി എല്ലാവരെയും പിടിച്ച് താഴെ ഇറക്കിയിട്ടുണ്ട്. അമ്മച്ചിക്ക് അങ്ങനെ സമാധാനമായി, എനിക്ക് സമാധാനമായി കേട്ടോ. കാരണം ഇവിടെ എവിടെയെങ്കിലും ഓടിപ്പോയെന്നെങ്കിൽ എനിക്ക് വിഷമാവത്തില്ല, കൂടെ കളിക്കാൻ ആരും കാണത്തില്ലല്ലോ. അപ്പൊ ഗായ്സ്, സന്തോഷമായിട്ട് ഞാൻ എന്തായാലും സ്കൂളിൽ പോവാൻ റെഡി ആവട്ടെ. ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രയേ ഉള്ളേ. ഇത് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്ത വീഡിയോ കാണുമ്പോഴത്തേനും എല്ലാവർക്കും ടാറ്റാ, ബള് ബള്, സീ you.